പരവൂർ റോഡാണ്. നിർമ്മാണമൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ നിർമ്മാണമൊക്കെ പൂർത്തിയാക്കിയ റോഡ്. ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിട്ട് ഒരു മാസത്തോളമായി. ഇതാണ് ഗതികേട്. ഈ നാടിന്റെ ഒരു വലിയ ഗതികേടാണ്. ഇത് കുടുങ്ങി താഴുകയാണ്. ദിവസങ്ങളും മാസങ്ങളായി. ചാത്തന്നൂരിന്റെ പൊന്നാര MLA ഇത് കണ്ടു, ജല അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെല്ലാം ഇത് കണ്ടു ഈ പോകുന്നത്. എന്നിട്ട് നടപടിയില്ല. ഇവിടെ മാത്രമല്ല, ഇവിടെ ഒരു 3 മാസത്തോളമായി ഇവിടുത്തെ പാലമുക്കിൽ, പാലമൂട്ടിൽ വേറെ ഇവിടെയും പൈപ്പ് പൊട്ടി. ജല അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥൻ ചാത്തന്നൂർക്കാരനാണ്. ചാത്തന്നൂർ ഊറാമള ഉള്ളതാണ്. എല്ലാ ദിവസവും ജല അതോറിറ്റിയുടെ ആൾക്കാരെല്ലാം ഇതുവഴി പോകുന്നുണ്ട്. കോടികൾ ചിലവാക്കി പണിഞ്ഞ റോഡാണ് ഈ തകർന്ന് കിടക്കുന്നത്. ഉത്തരവാദിത്വമില്ല. ഈ ജോലിയിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ദയവായി രാജിവെച്ച് വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ പോകണം. നാണമെന്ന് പറയുന്ന സാധനം ഉണ്ടോ? ഇത് ചെയ്യാനുള്ള ആമ്പിയറുണ്ടോ? പൈസ ഇല്ലെങ്കിൽ പൈസ ഇല്ലെന്ന് പറയണം. കോടികൾ ചിലവാക്കി പണി ജനങ്ങളുടെ ആവശ്യത്തിന് പണിഞ്ഞ റോഡാണ് പൊളിഞ്ഞ് കിടക്കുന്നത്. ഇത് തുടങ്ങിയ ആദ്യത്തെ ദിവസം പണിഞ്ഞായിരുന്നെങ്കിൽ കുടിവെള്ളം ഈ നാട്ടുകാർ നിരവധി വീഡിയോ ഒക്കെ എടുത്തിട്ടതാണ്. ഇത് തുടങ്ങിയ ആദ്യത്തെ ദിവസം പണിഞ്ഞായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവത്തില്ലായിരുന്നു. ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിലെ ഒരു 100, 150, 126ഓളം കേന്ദ്രങ്ങളിൽ പൈപ്പ് പൊട്ടിക്കിടക്കുന്നുണ്ട്. കൊടും ചൂടുകളിൽ ജനങ്ങൾ വെള്ളത്തിനായി വലയുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ഉറങ്ങുകയാണ്. ചാത്തന്നൂരത്തെ AEയോട് പറയാണ്, താങ്കൾക്ക് ഈ പണി മതിയാക്കി പോകണം, ഇത് ചെയ്യാൻ അറിയില്ലെങ്കിൽ. ഇത്രയേ പറയാനുള്ളൂ.